കളക്ട്രേറ്റിലേ ചായ കൊടുത്തിട്ട് വരുന്ന വഴിയാണ് അവർക്ക് ശമ്പളം കിട്ടുമ്പോഴാണ് എനിക്ക് ശമ്പളം കിട്ടുന്ന മാസം പറ്റാ ഒരുമിച്ചിങ്ങി തരും കേട്ടോ എൻ്റെ ദൈവമേ എന്നെങ്കിലും നല്ലതായിട്ട് കച്ചവടം നടക്കണേ അതൊക്കെ ഈ സമരം ഉണ്ടെങ്കിൽ കേട്ടോ പ്രത്യേകിച്ച് ലാത്തി ചാർജ് ഉണ്ടെങ്കിൽ നല്ല കച്ചവടം എൻ്റെ ബോണ്ടൊക്കെയൊക്കെ ഇപ്പം സമരക്കാർ ബോണ്ടേറിയുന്നു പോലീസാർ തടയുന്നു സമരക്കാർ ബോണ്ടേറിയുന്നു പോലീസുകാർ തടയുന്നു പിന്നെ വേറെ അതായത് ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപ കിട്ടുന്ന ഒരു സന്ദർഭമൊക്കെ വരും അത് ഈ നിരാഹാരത്തിന് അവർ വന്ന് ഞാൻ നേക്കിനോട് ചോദിക്കാൻ ഒരു വട തരാമോ ഞാൻ കൊടുക്കും കൊടുത്തിട്ട് പറഞ്ഞാൽ ഞാൻ എല്ലാവരും കൊടുക്കും എന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു വടക്കിന് ഇരുപത്തഞ്ച് രൂപ മേടിക്കും ഞാൻ എന്തുവായിരുന്നു ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നേ സമയം എന്താന്ന് കണ്ടോ ഉച്ചയോടെ എടുക്കാറായി ഞാൻ ഒരു പണിക്കാരനെ ഇവിടെ നിർത്തിയിട്ടുണ്ട് ഇതുവരെ വന്നിട്ടില്ല ഇത് കാണിച്ചു വന്നിട്ടില്ല പറക്കേ അടുത്ത മാസം ഇതുപോലെ തന്നെ കൃത്യം പൈസയൊക്കെ കിട്ടണേ പാത്തു വെച്ചേക്കാ അല്ലെങ്കിലേ കൊണ്ടു കടന്ന എന്റെ പൂ ചെറുതായിട്ട് ഓർമ്മക്കുറവൊക്കെ ഉണ്ട് എനിക്കിട്ടും അയ്യ അതെ സാറിൻ്റെ ബെൻസ് വഴി വെച്ച് കേടായതായിരിക്കും വരാൻ താമസിച്ചത് അല്ല ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാ നിങ്ങക്ക് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കണം അങ്ങോട്ട് നേരത്തിന് ശമ്പളോ കൊടുക്കുന്ന പോലും കൃത്യമായിട്ട് ഇയാൾ ജോലി ചെയ്യുന്നില്ല പിന്നെ എനിക്ക് പുറത്തുനിന്ന് ഒരാളെ വെക്കാൻ അറിയാഞ്ഞിട്ടല്ല സ്വന്തം ഭർത്താവായിട്ട് പോലും ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തേക്കൂട്ടു ശമ്പളം കൂടി തരാം നിങ്ങൾ എന്തോ ചെയ്യുന്നു പാത്രം ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെ ശമ്പളം തരാം ഇന്ന് മുതൽ ബെഞ്ചും എല്ലാം തുടക്കണം പറ്റുമോ നിങ്ങക്ക് തന്നെ എനിക്ക് പൈസക്ക് തരുത്തല്ലിറ്റി കൊണ്ട് പരാതി കൊടുത്താലുണ്ടല്ലോ ഇത് പൊളിച്ചോ ഇത് പറഞ്ഞു പോകാം അതാ ഞാൻ പറഞ്ഞു മുനിസിപ്പാലിറ്റി പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചൂടാക്കി നിങ്ങടെ പുറത്ത് വെച്ച് ഞാൻ പോയാരുന്നേ കളക്ടർ പറഞ്ഞു രണ്ടു ദിവസം കാര്യങ്ങളും ഒക്കെ ആയിട്ട് പൈസ തന്നില്ല പാവം നിങ്ങളുടെ മീശാട സത്യം പറയേം പറഞ്ഞേക്കാം അത് സത്യവാ ഒരു ദുർബല നിമിഷത്തി എനിക്ക് നിങ്ങളുടെ അങ്ങനെ ചെയ്യേണ്ടി വന്നു ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാവോ അവകാശം തരു പൂച്ചയറാതിരിക്കാൻ നിങ്ങളുടെ വീട്ടിൽ ഞാൻ പറയാനിരിക്കുന്ന ഓണത്തിന്റെ വീട്ടിൽ പോകണം അച്ഛനെ ഒന്ന് കാണണം അച്ഛനെ കാരണം അച്ഛന ഓണക്കോടിയായിട്ട് കൊണ്ടു കൊടുക്കൈതി നിങ്ങൾക്ക് ഇപ്പൊ അത്യാവശ്യമായിട്ട് പൈസ ചോദിക്കുന്നത് എന്തോ നിങ്ങൾ പറയാ എനിക്ക് ചെന്നൈയിൽ പോകണം രക്ഷപ്പെടണം നിന്റെ കൂടെ എനിക്ക് കടയിൽ നിന്ന് പണി ചെയ്യാൻ പറ്റത്തി എനിക്ക് ചെന്നൈയിൽ പോകണം എന്തോലൊക്കെ ഉണ്ടാക്കണം ചെന്നൈ പോയിട്ട് അയ്യോ പത്തൊമ്പത് വയസ്സായി ഇത്രേ നാളായിട്ട് ഇയാൾ ഉണ്ടാക്കിയത് പാമ്പാടി രാജൻ പണം പെട്ട കൊണ്ടുപോയ പോലെ ഞാൻ കൊടുത്താളാം ഞാൻ കൊടുത്താളാം നിങ്ങളെ വിട്ടാൽ അല്ലെങ്കിൽ ശരിയാവത്തും ഇല്ല ഞാൻ പോയിട്ട് പറച്ച് നോക്കാം ഡെസ്കും തുടക്കേ ബെഞ്ചും തുടക്കേ ആൾക്കാർ വരുമ്പോൾ ആൾ വിടില്ലെന്ന് പറഞ്ഞ് പറഞ്ഞു വിടരുത് ഞാൻ പറഞ്ഞേട്ടാ മുളത്ത് പോലും ഇല്ല മനുഷ്യന് എല്ലാവർക്കും കേട്ടോ എനിക്കറിയാം എന്നെ പഠിപ്പിക്കണ്ട കൊല്ലങ്ങളായിട്ട് എല്ലാ പ്രാവശ്യം അഞ്ചാം തീയതി നിന്ന് പൈസ കിട്ടുന്നതാണ് ഇതിവിടെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചോട്ടുണ്ട് ഞാൻ ഞാൻ കണ്ടുപിടിക്കും അടിച്ചു മാറ്റും എനിക്ക് ചെന്നൈക്ക് പോകാം അയ്യായിരം ആദ്യം എടുക്കാം പിന്നെ കുറെച്ച കുറേച്ചാ എടുക്കാം അതെ പൊക്കുമോ എന്നെ പൊക്കുമല്ലേ നിന്ന ഞാനാ കെട്ടിയത് അല്ല നീ അല്ല എന്നെ കെട്ടിയത് അറിയാ എനിക്ക് നല്ല ബുദ്ധി ചായ ബുദ്ധിമുട്ടിരിക്കും കാർത്തി താമസ കൊണ്ടുവര കൊണ്ടുവരാട്ട മോനെ പെട്ടെന്ന് പോന്നടിപ്പാ നീ പച്ചവെള്ളം കിട്ടാതെ കൊച്ചു സമരമാണിത് പച്ചക്കറികൾ വെച്ചുണ്ടാക്കിയ പച്ചടി വിളമ്പിയ പച്ചലയിൽ നോക്കി നിന്നൊരു പശ്ചാത്തയന്റെ ഉച്ചയിൽ വെച്ചൊരു മുക്കച്ചോനാ പറയുന്നേ കൊക്കാച്ചി കണ്ടു പേടിച്ചൂല

മനസ്സിലായില്ല ഏത് നേതാവേ ധീരതയോട് തയ്ച്ചോളൂ ആ നേതാവ് കുടിക്കാൻ ഒരു തീ വേണമായിരുന്നു അല്ലെ നേതാവ് എവിടെ ഞാൻ നേരത്തെ കണ്ടിട്ടില്ല എന്നെ മനസ്സിലായില്ല എന്റെ പേര് കേട്ടാൽ നിങ്ങൾ ഒരുപക്ഷെ മനസ്സിലാകും പറക്കോട് എൻ ആർ കണ്ണൻ പറക്കുന്നണ്ണാർ കണ്ണു പറഞ്ഞാർ കണ്ണാൻ പറക്കോട് എൻ ആർ കണ്ണൻ പറക്കോട് പറക്കോട് എന്ന് പറഞ്ഞ ഞാനെന്ന് പറഞ്ഞ പറക്കോട് പ്രത്യേകിച്ച് ഇങ്ങോട്ട് പ്രത്യേകിച്ച് എനിക്ക് ഒരു പത്ത് ദിവസത്തേക്ക് ഫുഡ് കഴിക്കണം പത്ത് ദിവസം മൂന്ന് നേരത്തെ ഫുഡ് ഉണ്ടാക്കി തരാൻ പറ്റും എനിക്ക് അയ്യോ പിന്നെന്താ പരിപാടി വല്ലാണ്ടോ അല്ല പാർട്ടിയുടെ പരിപാടിയൊന്നും ഇല്ല പിന്നെ ഞാനിവിടെ സമരത്തിന് വന്നല്ലേ സമരം ഉദ്ദേശിക്കുന്നത് നിരാഹാരം കിടക്കാൻ വന്നാ നിരാ നിരാകാരം കിടക്കുമ്പോ ആഹാരം കഴിക്കത്തില്ല അത് മണ്ടന്മാര് ഞാൻ കഴിക്കും ഒരു മാസം മുമ്പേ സെക്രട്ടേറിയറ്റ് മുമ്പ് നിരാകാരം കിടന്നു വീട്ടിൽ ചെറപ്പോ ഞങ്ങൾ അമ്മച്ചു പോലും എന്നെ തിരിച്ചറിഞ്ഞില്ലേ ഇത്രേ കൊണ്ടാരും ഞാൻ നാട്ടുകാലം വന്ന് ചെള്ളക്ക് വീഴ്ച പോക്കടുവാന്ന് പറഞ്ഞു ഞാൻ കഴിക്കും പിന്നെ ഓരോ എത്തപ്പെടാ കൊതമ്പ് മൂടിയിട്ടിരുന്നു കീച്ച ഞാനിരുന്നു അല്ലെ ഇങ്ങോട്ട് വരുന്നതിന്റെ ഒരു ഉദ്ദേശം ഞാൻ താമസിക്കുന്ന സ്ഥലത്തെ ഈ കുടിവെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ട് ഈ പൈപ്പ് കണക്ഷൻ ആണ് നമുക്ക് അപ്പൊ വെള്ളം വരുന്നില്ല അതാണ് വിഷയം ോ ഇല്ലേ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടില്ല ഈ പൈപ്പ് കണക്ഷനിലൊക്കെ വെളുപ്പാങ്കാലത്ത് രണ്ടുമണി മൂന്നു മണിയാകുമ്പോൾ വെള്ളം വരും രണ്ടുമണിക്കും മൂന്ന് മണിക്കും ആരും പിടിക്കാനൊക്കെ ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയം അല്ലയോ ഇവിടെ ഒരു പതിനൊന്ന് മണിക്ക് വരണം എന്നാ പത്തമുക്കാലാ എനിക്കുമ്പോ എനിക്ക് പെട്ടെന്ന് പോയി പിടിക്കാറങ്ങാതെ വെള്ളം പിടിക്കണം നീ സമരത്തിൽ ഉണ്ടാക്കാൻ എല്ലാടത്തും വെള്ളം കിട്ടുന്നുണ്ട് അതുകൊണ്ട് നീ പോയി കളക്ടറേറ്റ് കൊണ്ടെ ചായ കൊണ്ട് പോട്ടോ ഞാൻ വരുവാ അല്ല ഈ കളക്ടറെ നിരാഹാരം കിടക്കാതെ ഈ സമരം ഒന്ന് ഒത്തീർപ്പാക്കണോ നോക്കണമല്ലോ കാരണം നിരാഹാരം കിടന്ന് എനിക്ക് വയ്യ വയർ വീപ്പിക്കാൻ എനിക്ക് ഡി ഡിറ്റിയുടെ ഒരു വിഷയമുണ്ട് അല്ല കേട്ടോ കൊള്ളാം അതുകൊണ്ട് വേണ്ട ഇത് കണ്ടോ മൊബൈലോ നീ ഇരിക്കുന്നുണ്ട് േപ്പ് തേച്ചൊട്ടിച്ചേക്കുവാരം അയ്യായിരം പതിനായിരം എ സിക്ക് വന്നുള്ള പൈസ ആയി ചെന്നൈ മർത്തോഞ്ഞവൻ ഇലെ പടക്കയനാണ് വന്നത്. ഇയ പടക്ക പറഞ്ഞു വീരൻ. എന്റെ കുഞ്ഞ് അവിടെ തട്ടി വീണു거든요. വലിയ വിഷയാവുന്നില്ല അതൊക്കെ. പെട്ടെന്ന് നിങ്ങളെ അങ്ങ അള് മാറിയോ എന്നൊക്കെ അങ്ങോട്ട് തോന്നുവാണ് കേട്ടോ. എനിക്ക് അറിഞ്ഞു കൂട. അതെവിടെയാണ് എനിക്ക്. ഒറ്റ വെടിക്ക് തരത്തെ. എന്താ എന്തായാ? ആ. അറേഞ്ച് ചെയ്ത പ്രശ്നമായിക്കൊടാ. അങ്ങോട്ട് അങ്ങോട്ട്. ആ. കാന്താർ മോ കളക്ടറേ. ഇല്ല കളക്ടർ എന്തോ തെരക്കിലാണ്. അപ്പോൾ ജനലത്തൂടെ എന്റെ ഇങ്ങനെ കാണിച്ചു പിന്നെ കാണാൻ കളക്ടറായിട്ട് അങ്ങനെ മീറ്റ് ചെയ്യുന്നത് ഇനി ഞാൻ പുള്ളിയെ പോയി കണ്ടോളാം ക്ലാസ് ഒന്ന് സൂക്ഷിച്ച് വേണം കേട്ടോ ക്ലോക്കളോ ഒന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ കളക്ടറെ കാണാന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് വെച്ച് എവിടാ എവിടായിരുന്നു ഏണ്ട എഴുതി വെച്ചേക്കുന്നു തേച്ച് ഒരച്ച് കളയല്ലേ ചൂട് കളയല്ലേ ഞാനത് വൃത്തി വേണ്ട നമുക്കെല്ലാം കൊടുക്കാനാ ടിഷു വെക്കത്തെന്താ ടിഷു ആ ചോദിച്ചേ എവിടാ അങ്ങോട്ട് ചെല്ലു ആ പോണ്ട കൈട്ടെടുക്കാൻ പേടിയ ഈച്ച കടിക്കൂ എന്താക്കളെ സ്കൂളിന്റെ ബിസിനസ്സും വല്ല ഉണ്ടോ ആ എന്താ നല്ലപോലെ നൂലുണ്ട് അത് അല്ലെ ഇന്നലെയാ പോണ്ടേ അത് എനിക്ക് പഴയതൊന്നും ഇഷ്ടമല്ല ഞാൻ കഴിക്കത്തില്ല ഇഷ്ടമല്ല എനിക്ക് എനിക്കും അമ്മ ഇഷ്ടമാണെന്നോ അത് ഇഷ്ടമാണ് ഒരുപാട് പറയത്തില്ലേ അതുപോലെ തന്നെ പോണ്ടോ നല്ല കിടക്ക പഴയതാ അതല്ലേ നല്ല രസമുണ്ട് അതാ അതാ എന്തൊക്കെ ചേരും ഇതിൽ പെരിയാറും ഈ മൈദയിലൊക്കെ ഇങ്ങനെ എങ്ങനെ എങ്ങനെ സളർ എടുക്കുന്നവരെ അതല്ല അങ്ങനെ ഒരു മധുരമോ പരിങ്ങളൊക്കെ ആ പഴം നല്ലതാണ് കാരണം പത പൊട്ടുമ്പോഴേ എന്നെ മാലപ്പടക്കം പൊട്ടി സ്വീകരിക്കുന്ന ഒരു ഫീൽ ഫീലായിരിക്കും പാലില്ല കഞ്ഞോളം ഒഴിച്ചിട്ട് എന്തുവാ മന്ത്രി മന്ത്രി കാണാൻ പോന്നു മന്ത്രി കാണാൻ നേരത്തെ ചായയുടെ പൈസയും ബോണ്ടയുടെ പൈസയും അത് മറന്നു പോകരുത് എന്ന് പറയുവായിരുന്നു ഞാൻ പോയി ആ ജോണി സാറിന്റെ പാത്രവും ഇച്ചിരി ചായയും കൂടെ കൊണ്ട് കൊടുത്തിട്ട് വരാം വരണം നോക്കി നിൽക്കാം ആ പാത്രം ഒന്ന് കഴുകി വെക്കാം പതിനായിരമേ ഞാൻ ചെന്നൈയിൽ പോകും രണ്ടായിരത്തി അഞ്ഞൂറാണ് പാൻറ്റും ഷൂവും വായിക്കണം കുഴപ്പമില്ല സാറില്ല അത് വിട്ടേ അല്ല എന്താ പറക്കോട്ട് പറക്കോട്ട് പറ എന്താ സംഭവം എന്താ കളക്ടറെ കാണുമെന്ന് പറഞ്ഞു സെക്യൂരിറ്റി എന്നെ പൊക്കിയെടുത്ത്

രണ്ടിവസം കേട്ടോ പിന്നെ കാര്യം പറഞ്ഞോണ്ട് പറഞ്ഞാ കേക്കത്തില്ലെന്ന് വെച്ചാ എന്തോ സമ്മാനം പിന്നെ എന്റെ അഴുക്കാക്കി വീട്ടിലിരിക്കും എടുത്തുവച്ചിട്ട് അങ്ങോട്ട് വരുന്നുണ്ടോ ഇല്ലേ ഞാൻ എടുത്തു വെക്കാം എന്റെ അടിച്ചാലും ഇതിന്റെ അത്രയും ഇല്ലാതെ ഓ മനുഷ്യ നിങ്ങള് ചുമ്മാ നിങ്ങള് സമരം വിളി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇന്ന് ഒഴിപ്പോ വരുമ്പോ ഈ പലഹാരം വീട്ടിലോട്ട് പലഹാരവും ഓട്ടോ വിളിച്ചിട്ട് ഞാൻ അവിടെ നിക്കാൻ പെട്ടെന്ന് അങ്ങ് വരണോന്ന് പോണ്ടായോ മുട്ടയൊക്കെ സൂക്ഷിച്ച് വെക്കണം പലഹാരം എടുത്തു നമുക്ക് ഫ്രിഡ്ജ് വെച്ചിട്ട് പത്ത് ദിവസത്തെ കച്ചവടത്തിനുണ്ട് കേട്ടോ കേട്ടോ അയ്യോ തല്ലല്ലേ ഇനി ഞാൻ വരുത്തല്ലേ ഇങ്ങോട്ട് ഇവിടുന്ന് ഒരണ്ട വീണ ബാക്കി ഓടി കേടാ കേട്ടോ എന്റെ പൈസ എത്തി എന്റെ പൈസ എത്തിന്റെ പതിനായിരം രൂപ പതിനായിരം രൂപ എന്റെ പതിനായിരം രൂപ വല്ലി തുകയൊക്കെ പറഞ്ഞ് തരയിപ്പിക്കില്ലേ അവർത്തിന് ചോദിക്കരുത് തത്തു ഞാൻ പെൻഷൻ മാത്രമേ അങ്ങോട്ട് തരാ പിടിച്ചിട്ട് പതിനായിരം രൂപ ഞാൻ പൊക്കി നിങ്ങക്ക് എവിടുന്നാ പൈസ നിങ്ങൾക്ക് എവിടുന്നാ പൈസ ഇങ്ങോട്ട് നോക്കാം നിങ്ങൾക്ക് പൈസ ഇങ്ങോട്ട് നോക്കും മച്ചാ നിങ്ങക്ക് എവിടുന്ന പൈസ ഞാൻ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയത് ഞാൻ മുട്ടനടി വെച്ചപ്പോ കട്ടോ പറയുന്നത് വീട്ടിലോട്ട് വന്നേരം കേട്ടോ ഈ നീച്ച രണ്ട് ഞാൻ കൂട്ടി പിടിച്ചു കഴിക്കുന്നു അത് ശെരിയോ നിനക്ക് ഞാൻ വളർന്നു വരുന്ന ഒരു യുവജന നേതാവിനെയാണ് നീ കൈവച്ചത് അതുകൊണ്ട് നാളെ കേരളത്തിൽ ഹർത്താൽ കറ തുറക്കാൻ സമ്മതിക്കത്തില്ലോ ചേച്ചി വേണേ കറ തുറന്നോ ഇവരെ കൂടെ കൂട്ടാൻ സമ്മതിക്കില്ല ഞാൻ നിന്റെ കൂടെ കൂട്ടിക്കോട്ടെ എന്തിന് കള്ളന്മാർ തമ്മിലെ ചേരത്തുള്ളതാ നല്ലതാ